മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സംഗീതജ്ഞനായിരുന്നു Balabhaskar. ആ വയലിനിൽ നിന്നോട് ഉയർന്ന മാന്ത്രികതയായിരുന്നു എല്ലാവരെയും ആകർഷിക്കുകയും ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ബാലഭാസ്കറിന്റെ മരണം എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. അന്ന് സെപ്റ്റംബർ 25, 2018 സെപ്റ്റംബർ 25-നായിരുന്നു തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വെച്ച് വാഹനാപകടത്തിൽ Balabhaskar മരിച്ചത്. മകൾ തേജസ്വിനി അപകട സ്ഥലത്ത് വെച്ച് മരിച്ചു. എന്നാൽ ആ അപകടം നടക്കുന്ന സമയത്ത് വാഹനത്തിലുണ്ടായിരുന്നത് ബാലഭാസ്കറും ഭാര്യ ലക്ഷ്മിയും മകളും തേജസ്വിയുമായാണ് ഉണ്ടായിരുന്നത്. ഒപ്പം ഡ്രൈവറും അർജുനും ഉണ്ടായിരുന്നു. ഈ ഒക്ടോബർ 2, 2018 ഒക്ടോബർ 2-നായിരുന്നു Balabhaskar ചികിത്സയിലിരിക്കെ മരിച്ചത്. മകൾ അപകട സമയത്തും Balabhaskar പിന്നീട് ചികിത്സയിലിരിക്കെയുമായിരുന്നു മരിച്ചത്. എന്നാൽ ആ സമയത്ത് ഈ വാഹനം ഓടിച്ചതുമായി ബന്ധപ്പെട്ട് ആരാണ് ഓടിച്ചതെന്ന സംശയമാണ് പിന്നീട് ഇതിൽ ദുരൂഹത ഉയരാനുള്ള ഒരു സാഹചര്യമുണ്ടായത്. അതിൽ പ്രധാനമായും ഉയർന്ന പേരായിരുന്നു അർജുൻ, ഡ്രൈവർ അർജുൻ. ബാലഭാസ്കറിന്റെ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ അർജുന്റെ പേരാണ്. ആ പേര് തന്നെയാണ് ഇപ്പോൾ ദുരൂഹത വീണ്ടും ഈ ഒരു ചർച്ചയാകുന്നതിലേക്ക്, അല്ലെങ്കിൽ ബാലഭാസ്കറിന്റെ മരണം വീണ്ടും ചർച്ചയാകുന്നതിലേക്ക് ഉയർന്ന സാഹചര്യവും അർജുന്റെ പേര് ഉയർന്നു വന്നത്. ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ തൃശൂർ സ്വദേശിയാണ്. ഈ അർജുൻ ATM കവർച്ചാ കേസ് ഉൾപ്പെടെ 2 കേസിൽ പ്രതിയാണ്. അപകട സമയത്ത് കാർ ഓടിച്ചത് Balabhaskar എന്നായിരുന്നു മൊഴി ഈ അർജുൻ മൊഴി നൽകിയിരുന്നത്. പക്ഷേ മൊഴി തെറ്റാണെന്ന്, ഈ അർജുൻ പറഞ്ഞ മൊഴി തെറ്റാണെന്ന് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി പറഞ്ഞു. ഇവിടെയാണ് ദുരൂഹതയുടെ തുടക്കമുണ്ടാകുന്നത്. എന്തിനാണ് ഇങ്ങനെ മൊഴി പറഞ്ഞത്, ഇങ്ങനെ ഒരു മൊഴി അർജുൻ നൽകിയത് എന്നൊരു ആരോപണം, അല്ലെങ്കിൽ ഇങ്ങനെയൊരു സംശയം ഉയർന്നു വരാനുണ്ടായത്. ഒപ്പം തന്നെ മറ്റു ചില ആരോപണങ്ങൾ കൂടി കുടുംബം, ബാലഭാസ്കറിന്റെ കുടുംബം മുന്നോട്ട് വെക്കുന്നു. ഇതിന് പിന്നിൽ, ഈ അപകട മരണത്തിന് പിന്നിൽ, ബാലഭാസ്കറിന്റെ അപകട മരണത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് മാഫിയ എന്ന് കുടുംബം ആരോപണം ഉന്നയിക്കുന്നു. ഇതിൽ പ്രധാനമായും ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനുണ്ടായ ഒരു സാഹചര്യം രണ്ടു പേരുടെ സാന്നിധ്യമാണ്. അതിൽ പ്രധാനമായും പ്രകാശൻ തമ്പിയും വിഷ്ണു സോമസുന്ദരവും സ്വർണ്ണക്കടത്തിൽ പിടിയിലായതോടുകൂടിയാണ്, ഇവർ രണ്ടുപേരും ബാലഭാസ്കറിന്റെ സുഹൃത്തുക്കളാണ്, ഇവർ സ്വർണ്ണക്കടത്തിൽ പിടിയിലായതോടുകൂടിയാണ് ഇങ്ങനെയൊരു സംശയം ബലപ്പെടുന്നത്. അതായത് ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘത്തിന് ബന്ധമുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഇതിന് പിന്നിൽ, ഇത്തരത്തിൽ എന്തെങ്കിലും സാഹചര്യമുണ്ടോ എന്ന സംശയത്തിലേക്ക് വഴി തുറക്കാനുള്ള ഒരു സാഹചര്യം ഇതായിരുന്നു കുടുംബം ആരോപിക്കാനുള്ള ഒരു പ്രധാന കാരണം. അപകട സ്ഥലത്തും ആശുപത്രിയിലും ആദ്യം എത്തിയത് ഈ പ്രകാശൻ തമ്പിയാണ് എന്നുള്ളൊരു ആരോപണം കൂടി കുടുംബം ആരോപിക്കുന്നു. അവിടെയാണ് ഈ ദുരൂഹതകളുടെ എല്ലാം തുടക്കം വരുന്നത്. മറ്റു ചില ആരോപണങ്ങൾ കൂടി ഉണ്ടാകുന്നു. Balabhaskar ഉപയോഗിച്ച 3 ഫോണുകൾ ഏറ്റുവാങ്ങിയത് ഈ പ്രകാശൻ തമ്പിയാണ് എന്നൊരു ആരോപണം കൂടി ഉയരുന്നു. ഇതിൽ പ്രധാനമായും ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചില്ല എന്ന ഒരു ആരോപണം കൂടി കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഈ മരത്തിലിടിക്കുന്നതിന് മുമ്പ്, അതായത് ഈ വാഹനം അപകടം നടന്ന സ്ഥലത്ത് ഒരു മരത്തിലിടിച്ചാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. ഈ മരത്തിലിടിക്കുന്നതിന് മുൻപ് കാർ ആക്രമിക്കപ്പെട്ടിരുന്നതായി കലാഭവൻ സോബിയുടെ ഒരു മൊഴി കൂടി വരുന്നു. കലാഭവൻ സോബിയാണ് ഇതിൽ മറ്റൊരു ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തുകയുണ്ടായത്. ഇതിൽ ഈ അപകട മരണമല്ല, ഇതൊരു ആസൂത്രിതമായ കൊലപാതകമാണെന്ന് അന്നു മുതൽ ഇന്ന് വരെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കലാഭവൻ സോബി.
മറ്റൊന്ന്, ഈ അന്വേഷണത്തിലേക്ക് വരികയാണെങ്കിൽ ഇതിൽ തെളിവില്ലെന്ന് പറഞ്ഞാണ് പോലീസ് ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിക്കുന്നത്. തെളിവില്ല, ഇതൊരു അപകട മരണം തന്നെയാണ്, അല്ലാതെ ഒരു ആസൂത്രിതമായ കൊലപാതകമാണോ എന്നുള്ള തരത്തിലൊരു തെളിവില്ലെന്ന് പോലീസ് പറയുന്നു, ക്രൈംബ്രാഞ്ച് പറയുന്നു, CBIയിലേക്ക് എത്തുന്നു, അവസാനം CBI അക്കാര്യം പറയുന്നു. എന്തായാലും അപകടം അമിത വേഗം കൊണ്ടെന്നൊരു കണ്ടെത്തലിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇത് വീണ്ടും ചർച്ചയാകുന്നത് ഇപ്പോൾ അർജുൻ, അതായത് ബാലഭാസ്കറിന്റെ ഡ്രൈവർ, ആ സമയത്ത് Balabhaskar അപകടത്തിൽ പെടുന്ന സമയത്ത്, ബാലഭാസ്കറും കുടുംബവും അപകടത്തിൽ പെടുന്ന സമയത്ത് വാഹനം ഓടിച്ചിരുന്ന അർജുൻ വീണ്ടും സ്വർണ്ണക്കടത്ത് കവർച്ചാ കേസിൽ പിടിയിലാകുന്നതോടുകൂടിയാണ് ഈ ഒരു കേസ് വീണ്ടും സജീവമാകുന്നത് അല്ലെങ്കിൽ ചർച്ചയാകുന്നത്. ഈ അപകട സമയത്തെ വേഗം 110 കിലോമീറ്ററിന് മുകളിലായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ബാലഭാസ്കറിന്റെ അപകട മരണം വീണ്ടും ചർച്ചയായത് അർജുൻ സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായതോടുകൂടിയാണ്. കുടുംബം ആരോപിക്കുന്ന പോലെ സ്വർണ്ണക്കടത്ത് സംഘമാണോ ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിൽ എന്നാണ് ഇനി അറിയേണ്ടത്.